الرحمن الرحيم. وعن عبد الله بن عمرو بن العاص رضي الله عنهما أنه سمع رسول الله صلى الله عليه وسلم يقول: إذا سمعتم المؤذن فيقولوا مثل ما يقول، ثم صلوا علي فإنه من صلى علي صلاة صلى الله عليه بها عشرا. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നതായിട്ട് അദ്ദേഹം കേട്ടു. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇദാ സമിഅതുമുൽ മുഅദ്ദിന ഫഖൂലു മിസ്ല മാ യഖൂൽ, നിങ്ങൾ ബാങ്കിനെ കേട്ടാൽ ആ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങളും പറയുക, ബാങ്കിന് ജവാബ് ചെയ്യുക. മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്ന ആള് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്നവരും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയും. മുഅദ്ദിൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ കേൾക്കുന്നവരും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും. അങ്ങനെ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങളും പറയുക. ചില വാചകങ്ങൾ ഹയ്യ അലസ് സ്വലാ ഹയ്യ അലൽ ഫലാ, അതുപോലെ തന്നെ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്നീ വാചകങ്ങളിൽ അതുപോലെ അല്ല പറയേണ്ടത്, വ്യത്യാസമുണ്ട്. ഹയ്യ അലസ് സ്വലാ ഹയ്യ അലൽ ഫലാ എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നും അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുമ്പോൾ സ്വദഖത വ ബരിർത എന്നുമാണ് പറയേണ്ടത്. ബാക്കിയെല്ലാം ബാങ്കിന്റെ വാചകത്തിൽ മുഅദ്ദിൻ പറയും പോലെ തന്നെയാണ് കേൾക്കുന്നവനും പറയുന്നത്. സുമ്മ സ്വല്ലു അലയ്യ, പിന്നെ നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുക. ഫഇന്നഹു മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, നിശ്ചയം ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു അവന് പത്ത് ഗുണങ്ങൾ ചെയ്തു കൊടുക്കും. തുമ്മ സലുല്ലാഹ ലീ അൽ വസീലത, പിന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് വസീല എന്ന അത്യുന്നതമായ പദവിയെ നിങ്ങൾ അള്ളാഹുവോട് ചോദിക്കുക. ഫഇന്നഹാ മൻസിലത്തുൻ ഫിൽ ജന്നതി, നിശ്ചയം ഈ വസീല എന്നത് സ്വർഗത്തിലെ ഒരു ഒരു വലിയ ഉന്നതമായ സ്ഥാനമാണ്, പദവിയാണ്. ലാ തംബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളിൽ ഒരാൾക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ, ഒരൊറ്റയാൾക്ക്. ആദം അലൈഹിസ്സലാം മുതൽ അവസാനമായി ലോകത്ത് വരുന്ന ഒരു കുട്ടി ഉൾപ്പെടെ സ്വർഗലോകത്തിൽ എത്തുന്ന കോടാനക്കോടി മനുഷ്യരിൽ ഒരാൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു പദവിയാണ് വസീല. അതാണ് നമ്മൾ ബാങ്കിന്റെ ശേഷമുള്ള ദുആയിൽ ആത്തി മുഹമ്മദിനിൽ വസീല എന്ന ദുആ റസൂലുള്ളാഹി തങ്ങൾ ചെയ്യാൻ പറഞ്ഞ, നമ്മോട് ദുആ ചെയ്യാൻ പറഞ്ഞ ദുആയാണ്. ആ ഒരാൾ വഅർജു അൻ അകൂന അന ഹുവ, ആ വസീല എന്ന പദവി നൽകപ്പെടുന്ന ഒരേ ഒരു അടിമ അത് ഞാനാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് എനിക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹിനോട് അള്ളാഹുവിനോട് ചോദിക്കണം എന്ന് റസൂലുള്ളാഹി പറയാണ്. ഫമൻ സഅലലി അൽ വസീലത ഹല്ലത്ത് ലഹു ശഫാഅത്തു. ആരെങ്കിലും എനിക്ക് വേണ്ടി അള്ളാഹുവോട് വസീല എന്ന പദവിക്ക് വേണ്ടി തേടിയാൽ, ദുആ ചെയ്താൽ അവന് എൻ്റെ ശഫാഅത്ത് നിർബന്ധമായിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അതിനുശേഷം വർസുഖനാ ശഫാഅത്തുഹു യൗമൽ ഖിയാമ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നത്. ബാങ്കിന്റെ ശേഷമുള്ള ദുആ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയാണ്, വളരെ പ്രധാനപ്പെട്ട ദുആയാണ്. അത് നമ്മൾ കൃത്യമായി നമുക്ക് ചെയ്യാൻ കഴിയണം. നമ്മളൊരു ബാങ്ക് കേൾക്കുമ്പോൾ അത് കഴിഞ്ഞാൽ എന്തോ ചൊല്ലി പറഞ്ഞ് വെറുതെ ഒരു കുറഞ്ഞ സമയം കൊണ്ട് എന്തോ പറഞ്ഞ് കയ്യുമെന്ന് ചുംബിച്ച് ആയില്ല. ആ ദുആ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. നമുക്ക് എവിടെയെങ്കിലും അതിൽ ഖലലുണ്ടെങ്കിൽ, നമുക്ക് അറിയായ്മയുണ്ടെങ്കിൽ, പിഴവുണ്ടെങ്കിൽ അത് തിരുത്തി കൃത്യമായി പഠിച്ച് പതിവായി ദുആ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതൊരു വലിയ നേട്ടമായിരിക്കും ഒരു വിശ്വാസിക്ക്. അള്ളാഹു ഖബൂൽ ചെയ്യുമാറാവട്ടെ.